ഒരിക്കലും അവസാനിക്കാത്ത സ്നേഹ സംഗീതമായി Srividya എന്നും എൻ്റെ ഓർമ്മകളിലുണ്ടാകും. നടൻ Kamal Haasan തന്റെ പ്രണയിനിയായിരുന്ന ശ്രീവിദ്യയെക്കുറിച്ച് പറഞ്ഞ വാക്കുകളാണിവ. ഒരു മാഗസിനിൽ എഴുതിയ ഓർമ്മക്കുറിപ്പിലാണ് Kamal Haasan ശ്രീവിദ്യയെ ഇങ്ങനെ സ്മരിക്കുന്നത്. തങ്ങൾ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചിരുന്നുവെന്നും അദ്ദേഹം ഈ ലേഖനത്തിൽ പറയുന്നുണ്ട്. അവസാനമായി താൻ ശ്രീവിദ്യയെ കണ്ടതിനെക്കുറിച്ചും Kamal Haasan സംസാരിക്കുന്നുണ്ട്. ആശുപത്രി കിടക്കയിൽ വെച്ച് അവസാനമായി കണ്ടപ്പോഴും Srividya തന്നെ നോക്കി പുഞ്ചിരിച്ചുവെന്നും എന്നും നിറഞ്ഞ പുഞ്ചിരിയോടെയാണ് ശ്രീവിദ്യയെ താൻ കണ്ടിരുന്നതെന്നും Kamal Haasan ഓർക്കുന്നു. പക്ഷേ ഒടുവിലത്തെ കാഴ്ചയിൽ Srividya വല്ലാതെ മാറിപ്പോയിരുന്നു. രോഗം Srividya ഒരുപാട് മാറ്റിമറിച്ചിരുന്നുവെന്നാണ് Kamal Haasan പറയുന്നത്. തീവ്രതയേറിയ മരുന്ന് കഠിനമായ വേദനയ്ക്ക് കുറച്ച് ആശ്വാസം നൽകിയിരുന്നുവെങ്കിലും ഏറെ നാൾ ഈ ഭൂമിയിൽ ഉണ്ടാവില്ല എന്ന് ശ്രീവിദ്യയുടെ മനസ്സുറപ്പിച്ചിരുന്നുവെന്നും Kamal Haasan പറയുന്നുണ്ട്. കമൽഹാസനെ കാണണമെന്ന തന്റെ അവസാനത്തെ ആഗ്രഹം അടുപ്പമുള്ള ഒന്ന് രണ്ട് പേരോട് മാത്രമായിരുന്നു Srividya പങ്കുവച്ചിരുന്നത്. ഇക്കാര്യവും Kamal Haasan എഴുതിയിട്ടുണ്ട്. ആ ആഗ്രഹം താൻ അറിയുമ്പോഴേക്കും രോഗാവസ്ഥയുടെ മൂർധന്യത്തിലാണ് ശ്രീവിദ്യയെന്ന് വിശ്വസിക്കാൻ തന്നെ പ്രയാസമായിരുന്നുവെന്നും Kamal Haasan പറയുന്നു. ചെന്നൈയിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് ശ്രീവിദ്യയെ കാണാനായി വരുമ്പോൾ യാത്രയിലുടനീളം തന്റെ മനസ്സിൽ ശ്രീവിദ്യയോടൊപ്പമുള്ള യാത്രകളും ഓർമ്മകളുമായിരുന്നുവെന്നാണ് Kamal Haasan പറയുന്നത്. കൂടിക്കാഴ്ചകൾ പോയിട്ട് ആ ശബ്ദം പോലും താൻ കേട്ടിട്ട് വർഷങ്ങൾ തന്നെ കടന്നുപോയിരുന്നു. എങ്കിലും എന്നും ഞങ്ങളുടെ മനസ്സിൽ ഞങ്ങൾ ഉണ്ടായിരുന്നുവെന്നാണ് അദ്ദേഹം പറയുന്നത്. സ്നേഹം മാത്രമായിരുന്നു ഞങ്ങളുടെ മനസ്സിൽ. ജീവിതത്തിൽ ഒന്നിക്കാൻ കൊതിച്ചിട്ടും അത് നടന്നില്ല എന്നും Kamal Haasan ഈ ലേഖനത്തിൽ പറയുന്നുണ്ട്. സിനിമയുമായി ബന്ധപ്പെട്ട അക്കാലത്തെ ഏറെ പേർക്കും അറിയാവുന്ന കാര്യമാണതെന്നും എന്നാൽ അതിന്റെ കാരണങ്ങളിലേക്ക് താൻ കടക്കുന്നില്ല എന്നും Kamal Haasan പറയുന്നു. വിവാഹം, കുടുംബം തുടങ്ങി ഞങ്ങളുടെ വ്യക്തിപരമായ സ്വപ്നങ്ങളും ഇഷ്ടങ്ങളുമെല്ലാം ഞങ്ങൾ ബോധപൂർവം മറക്കാൻ ശ്രമിച്ചു. അപ്പോഴും രണ്ടുപേരും സിനിമയുടെ വഴിയിലൂടെ തന്നെ സഞ്ചരിച്ചു. ശ്രീവിദ്യയുടെയും തന്റെയും ജീവിതത്തിൽ കാലം ഒരുപാട് മാറ്റങ്ങൾ വരുത്തി. എന്നിട്ടും ഇരുവർക്കുമിടയിൽ ബാക്കിയായത് സ്നേഹം മാത്രമായിരുന്നുവെന്നും Kamal Haasan പറയുന്നുണ്ട്. സിനിമയിലെ തന്റെ വളർച്ചയിൽ ഏറ്റവും അധികം സന്തോഷിച്ചത് ശ്രീവിദ്യയാകുമെന്നും Kamal Haasan കൂട്ടിച്ചേർക്കുന്നു. സിനിമയിൽ തന്റെ കാമുകിയായും ഭാര്യയായും അമ്മയായും Srividya അഭിനയിച്ചു. എന്നാൽ ജീവിതത്തിൽ എഴുതി ഫലിപ്പിക്കാനാകാത്ത സ്നേഹമായിരുന്നു Srividya. അതിനപ്പുറം മറ്റെന്തൊക്കെയോ ആയിരുന്നുവെന്നാണ് Kamal Haasan പറയുന്നത്. ജീവിതത്തിൽ ഒരുപാട് ദുരിതങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട് ശ്രീവിദ്യയ്ക്ക്. എന്നാൽ മനസ്സ് വെന്തുരുകുമ്പോഴും അതൊന്നും തന്റെ കലാജീവിതത്തിൽ പ്രതിഫലിക്കാതിരിക്കാൻ അവർ ശ്രമിച്ചുവെന്നാണ് Kamal Haasan പറയുന്നത്. താൻ രോഗബാധിതയാണെന്ന് ആരും അറിയരുതെന്ന് Srividya ആഗ്രഹിച്ചിരുന്നുവെന്നും എല്ലാവരിൽ നിന്നുമുള്ള ഒളിച്ചോട്ടം പോലെയായിരുന്നു പിന്നീടുള്ള ശ്രീവിദ്യയുടെ ജീവിതമെന്നും Kamal Haasan പറയുന്നു. അവസാനമായി ശ്രീവിദ്യയെ കണ്ടതിനെക്കുറിച്ചും Kamal Haasan സംസാരിക്കുന്നുണ്ട്. ആശുപത്രി കിടക്കയിൽ വെച്ച് സംസാരിച്ചതിനപ്പുറം എന്തൊക്കെയോ ശ്രീവിദ്യയ്ക്ക് തന്നോട് പറയാനുണ്ടായിരുന്നുവെന്നും പക്ഷെ ഒരുപാട് സംസാരിക്കാനാകുമായിരുന്നില്ല എന്നും പറയാൻ ബാക്കി വെച്ചതെല്ലാം പാടി മുഴുമിപ്പിക്കാത്ത ഒരു ശോകഗാനം പോലെ ശ്രീവിദ്യയോടൊപ്പം അവസാനിച്ചു എന്നുമാണ് Kamal Haasan പറയുന്നത്.
ഇന്ത്യൻ സിനിമയിലെ തന്നെ അപൂർവ നടിമാരിൽ ഒരാളായ Srividya മരിച്ചിട്ട് ഒന്നര പതിറ്റാണ്ടിലേറെയായി. എന്നാൽ ഇപ്പോഴും പറഞ്ഞു തീരാത്തൊരു കഥയാണ് Kamal Haasan ഉം Srividya യും തമ്മിലുള്ള പ്രണയബന്ധം. എന്തായാലും Kamal Haasan എഴുതിയ ഈ വാക്കുകൾ ഇരുവരും തമ്മിലുണ്ടായിരുന്ന പ്രണയത്തിന്റെ തീവ്രത അളന്നുകാട്ടുന്നതാണ്.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.